അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ട്വിൻ ഫ്ലെയിമിനെ കുറിച്ചാണ്. twinflame, twin ഫ്ലെയിമിൻ്റെ ഒറിജിൻ, ട്വിൻ ഫ്ലെയിമിൻ്റെ ജേണി, ക്രിയേഷൻ എങ്ങനെ ഉണ്ടായി, അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പം ട്വിൻ ഫ്ലെയിമിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും twinflame ഉണ്ട്, എല്ലാ മനുഷ്യന്മാർക്കും twinflame ഉണ്ട്. അതിൻ്റെ ഒറിജിനെ കുറിച്ച് സംസാരിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് റീബർത്തിനെ കുറിച്ച്. അപ്പോൾ അതിൽ ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതായത് ഇപ്പം ആനിമൽസിൻ്റെ കേസ് എടുക്കാം. ആനിമൽസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പൂച്ചേൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഒരു പത്ത് പൂച്ച, ഒരു അമ്പത് നൂറ് പൂച്ച, അത്രയും പൂച്ചകൾക്ക് ഒരു സോളായിരിക്കും. മനുഷ്യനിപ്പം നമുക്ക് ഓരോരുത്തർക്കും സിംഗിൾ സോൾസാണ്. അതാണ് ഇൻഡിവിജ്വലൈസ്ഡ് സോൾ. മറ്റേ ഗ്രൂപ്പ് സോൾസ് ആണ്. ആനിമൽസിൻ്റെ കേസിലൊക്കെ ഗ്രൂപ്പ് സോൾസ് ആണ്. അപ്പം അതുകൊണ്ടാണ് ഒരു പക്ഷിക്കുഞ്ഞോ അല്ലെങ്കിൽ ഒന്ന് ജനിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് എങ്ങനെ ഏറെ തേടി പോകണം, ഏഹ് അതൊക്കെ ഓട്ടോമാറ്റിക്കലി ആരും പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ മനുഷ്യൻ്റെ ഒരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ അതിന് പ്രോപ്പറായിട്ട്, കാരണം അതിന് പ്രോപ്പറായിട്ട് ഗൈഡൻസ് ഇല്ലെങ്കിൽ ആ കുട്ടി സർവൈവ് ചെയ്യൂല. അപ്പോൾ ഗ്രൂപ്പ് സോൾസ് പറഞ്ഞെങ്കിൽ ഒരുപാട് ഈ നൂറ് തരം പക്ഷികൾ, ഇപ്പം എന്തെങ്കിലും ഒരു പ്രാവൊക്കെ ആണെങ്കിൽ നൂറ് പ്രാവുകൾക്ക് ഒരു സോൾ, ആ രീതിയിലൊക്കെ പറയാം. അപ്പം അത്രയും ഗ്രൂപ്പ് സോൾസിൻ്റെ ഒരു ഇൻഫർമേഷൻ ആ സോളിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പല കാര്യങ്ങളും ഇൻസ്റ്റിങ്ക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ മനുഷ്യൻ്റെ കേസ് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഇൻഡിവിജ്വലൈസ്ഡ് സോളാണ്, അതിന് പുറത്തുനിന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടുന്നില്ല. അപ്പോൾ ഈ സോൾ അവസാനത്തെ പോയിന്റിൽ മനുഷ്യനാവുന്നതിന് മുന്നേ രണ്ട് സോളായിട്ടാണ് എത്തിപ്പെടുന്നത്. ആ രണ്ട് സോൾ ഡിവൈൻ മാസ്കുലിനും ഡിവൈൻ ഫെമിനിനുമായിട്ട് സ്പ്ലിറ്റ് ആയിട്ടാണ് നമ്മൾ ഓരോരുത്തരും അവസാനം മനുഷ്യനായിട്ട് ജനിക്കുന്നത്. അപ്പം അത് വളരെ നല്ലൊരു പീരീഡാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്രഷ് സ്റ്റാർട്ട് എന്ന രീതിയിൽ. പിന്നെ വളരെ മുന്നത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഫസ്റ്റ് മനുഷ്യജന്മ ആ ലെവലിലെ ആ ലെവലത്തെ കാര്യമാണ് പറയുന്നത്. അപ്പം ആ സമയത്ത് എന്താ സംഭവിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ, കാരണം നമ്മൾ ആ സമയത്ത് ദൈവത്തിനോട് ഭയങ്കര കണക്ഷനിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ദൈവത്തിൻ്റെ ഈ മെസ്സേജുകൾ, ദൈവത്തിൻ്റെ ഈ ഒരു സ്നേഹം, കാരണം ഡിവൈൻ ലവ് ആണെങ്കിലും അത് കൂടുതൽ പെർഫെക്ഷനിലേക്കാക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യന്മാർ ഈ ഭൂമിയിലേക്ക് അവതരിക്കുന്നത്. അതിന് ഭൂമിയിൽ വന്നു കഴിഞ്ഞ് നമ്മൾ ആ പർപ്പസ് മറന്നു പോവാണ്, നമ്മൾ ദൈവത്തിനെ മറന്നു പോവാണ്. ദൈവം എന്ന് പറയാൻ ക്ലീശയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, ഒരു ഹയർ പവർ അല്ലെങ്കിൽ സുപ്രീം പവർ, അപ്പം അതിനെ മറന്നു പോവാണ്. അപ്പം അങ്ങനെ മറന്നുപോയി നമ്മൾ നമ്മുടെ പാർട്ണർ, അതായത് ഈ അവസാനത്തെ സ്പ്ലിറ്റായിട്ടുണ്ടായ ഡിവൈൻ ഫെമിനിൻ ഡിവൈൻ മാസ്കുലിൻ, നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമായി വരുന്ന ആ പാർട്ട്ണറോടും നമ്മൾ മനുഷ്യൻ്റെ തനി സ്വഭാവം കാണിച്ചിട്ട് കുറച്ച് ചതിയും ഏഹ് കുറച്ച് കള്ളത്തരവും കുറച്ച് അങ്ങനത്തെ ഓരോന്നായിട്ട് നമ്മളവിടെ നെഗറ്റീവ് കർമ്മ ഈ വിതയ്ക്കാൻ തുടങ്ങുകയാണ്. അവിടെ നിന്നാണ് നമ്മളെ പതനം. ഇതൊക്കെയാണ് ഈഡനിലെ കഥ. ആദം ആൻഡ് ഹവ്വ ആ കഥയിലും പറയുന്ന ഏകദേശം ഇങ്ങനെ തന്നെയാണ്. നല്ല സോളായിരുന്നു, അവർ ദൈവം പറയുന്നതിനെതിരായിട്ട് ചെയ്തു, അങ്ങനെ അവരെ സ്വർഗത്തുനിന്ന് പുറത്താക്കി എന്നാണ് പറയുന്നത്. അപ്പൊ അതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. കാരണം മനുഷ്യൻ ദൈവവുമായിട്ടുള്ള കണക്ഷൻ വളരെയധികം എന്താ പറയുക ഡിസ്കണക്റ്റ് ആയി പോയിട്ടുണ്ട്. അപ്പം അത് ഇപ്പോഴത്തെ ഒരു പോയിന്റിൽ വെച്ചാൽ അധികം ആൾക്കാർക്കും അങ്ങനെ ഒരു ഹയർ പവർ ഉണ്ടോ എന്ന് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ കൂപ്പുകുത്തി പോയിട്ടുണ്ട്. അറിയാനുള്ള മൈൻഡ് കാണിക്കുന്ന ആൾക്കാരെന്നെ വളരെ കുറവാണ്. അങ്ങനെ അങ്ങനെ ആരെയും കാണിച്ചൊരു സ്പിരിച്വാലിറ്റിയിലേക്ക് വരികയാണെങ്കിൽ തന്നെ അവരെ ഒരു ഭ്രാന്തൻ അല്ലെങ്കിൽ തനിക്ക് വട്ടാണോ എന്ന് ചോദിക്കുന്നൊരു ടൈപ്പ് സൊസൈറ്റിയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, ദൈവമായിട്ടുള്ള ഡിസ്കണക്ഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ വളരെ വളരെയധികം നമ്മൾ ഡിസ്കണക്ട് ആവുന്നതനുസരിച്ച് നമ്മൾ ട്വിൻ ഫ്ലെയിമായിട്ടും വളരെയധികം ഡിസ്കണക്ട് ആയി പോയിട്ടുണ്ടാവാം. അതിന് വേറൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ ജന്മത്തിൽ ഇവരെ കൂടെ, കാരണം എല്ലാ ജന്മത്തിലും ഇവർ വരുന്നത് വരുന്നുണ്ട് നമ്മുടെ ലൈഫിലേക്ക്. അപ്പോൾ ഒക്കെ ഓരോ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവാം. വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ് നമ്മൾ അവരോട് ചെയ്തിട്ടുണ്ടാവാം. ഏഹ് അങ്ങനെയൊക്കെ ചെയ്യുന്ന അനുസരിച്ച് ആ കർമ്മിക് ബോണ്ടേജ് അത് വളരെയധികം കൂടിയിട്ടുണ്ടാവും. അപ്പം ഈ ജന്മത്തിലും നമ്മൾ അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും കച്ചറകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതാണ് എല്ലാത്തിൻ്റെയും തുടക്കം. ഏഹ് നമ്മൾ നമ്മുടെ ട്വിൻ ഫ്ലെയിമിനോടും ഒരുപാട് എന്താ പറയുക തെറ്റുകൾ ആദ്യ ജന്മങ്ങൾ ചെയ്തു, ദൈവത്തിനോട് നമ്മൾ ഡിസ്കണക്റ്റുമായി. അപ്പം അതിൻ്റെ അവിടെ തുടങ്ങിയിട്ടാണ് ഈ നെഗറ്റീവ് കർമ്മയുടെ അക്യുമുലേഷൻ. അപ്പോൾ അങ്ങനെ അക്യുമുലേറ്റ് അക്യുമുലേറ്റ് ചെയ്ത് ഇപ്പോഴത്തെ ഈ പോയിന്റിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ എത്രയോ ജന്മങ്ങളായിട്ട് ഈ ട്വിൻ ഫ്ലെയിമായിട്ടുള്ളൊരു കണക്ഷൻ ഉണ്ട്. അപ്പം ഭയങ്കര കണക്ഷൻ ഉണ്ടെങ്കിലും ഈ കർമ്മിക് ഈ സംഭവം ഇത്രയും അധികം ഉള്ളതുകൊണ്ട് ഭയങ്കര കച്ചറകളുടെ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ എടുക്കുന്ന ഓരോ ജന്മങ്ങളിലും ഒരു ചാൻസാണ്. ഒന്നെങ്കിൽ ആ കർമ്മ നിങ്ങൾ കൂട്ടിയിട്ടുണ്ടാവാം, നിങ്ങൾ ട്വിൻ ഫ്ലെയിമിനോട് നിങ്ങൾ ഉണ്ടാക്കിയ കർമ്മ ഒന്നും കൂടി കൂട്ടി ഒന്നും കൂടി അതൊരു കൂടുതൽ നെഗറ്റീവ് കർമ്മയിലേക്ക് എത്തിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അത് ഒന്നും കൂടി ന്യൂട്രലൈസ് ചെയ്ത് കുറച്ച് കുറച്ചുകൂടി കുറയ്ക്കാൻ പറ്റും. ഒന്ന് അല്ലെങ്കിൽ ആ ജന്മത്തിൽ ആ ട്വിൻ ഫ്ലെയിമായിട്ട് യാതൊരു കണക്ഷൻ ഇല്ലാത്ത രീതിയിലും ആവാം, എന്ത് വേണമെങ്കിലും ആവാം. അപ്പം ഒരു സോൾ ഇപ്പോൾ ഒരു റീഇൻകാർണേഷൻ എടുക്കുന്ന സമയത്ത് ആ സോളിനറിയാം ഏത് ഏത് ജന്മം എടുത്താൽ ഞാൻ എനിക്ക് പെട്ടെന്ന് തന്നെ മോക്ഷം കിട്ടുന്ന ആ സോളിനറിയാം. അപ്പം അതിനനുസരിച്ച് സ്യൂട്ടായിട്ടുള്ളൊരു ജന്മമാണ് ഇപ്പോൾ എടുക്കുക.
അപ്പോൾ ഇവിടെ എത്തി നമ്മൾ ഫിസിക്കൽ ബോഡിയിലെത്തി നമ്മൾ ഒരുപാട് സഫറിങ്ങും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ, പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ കാരണക്കാരൻ നിങ്ങളെ സോൾ തന്നെയാണ്. കാരണം സോളാണ് സെലക്ട് ചെയ്തത്. കാരണം സോളിനറിയാം ഇവിടെ വന്ന് ഞാൻ ഇത്രയും സഫറിങ് ഒക്കെ അനുഭവിച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തന്നെ എനിക്ക് പ്രൊമോഷൻ, എൻ്റെ കുറേ നെഗറ്റീവ് കർമ്മ അവിടെ ലാപ്സ് ചെയ്ത് ഒഴിവാക്കാൻ പറ്റുമെന്നറിയാം. അപ്പം നിങ്ങളെ കൊടുക്കുന്ന സത്യം പറഞ്ഞാൽ നിങ്ങളെ സോൾ തന്നെയാണ്. പക്ഷേ ഇനിയൊരു പോയിന്റ്, കാരണം വെച്ചാൽ ഇനിയിപ്പം കഴിഞ്ഞ ഇവിടെ പറഞ്ഞ പോലെ ഇനിയിപ്പം അക്വേറിയസ് ഏജിലേക്ക് നമ്മൾ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം അക്വേറിയസ് ഏജിലേക്ക് നമ്മൾ എത്തുന്ന സമയത്ത് സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാർ ആൾക്കാർക്ക് ട്വിൻ ഫ്ലെയിമിനെ കണ്ടുമുട്ടാനുള്ള ടെൻഡൻസി കൂടും. twinflame അത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഹയർ സോൾ നിങ്ങൾക്ക് തരുന്നൊരു പുഷാണ്. അപ്പം അങ്ങനത്തെ ഒരാളെ നിങ്ങൾ കണ്ടുമുട്ടാനുള്ളൊരു ഒരു ത്വര കൂടാം. ഏഹ് അപ്പോൾ അതൊക്കെ ഈ അക്വേറിയസ് ഏജിലേക്ക്, കാരണം ആ സമയമാകുമ്പോഴത്തെ ഈ സ്പിരിച്വൽ ഇപ്പം സ്പിരിച്വാലിറ്റിയിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പം ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും സ്പിരിച്വാലിറ്റി ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യണമെന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു ലൈഫ് പാറ്റേൺ അങ്ങനെയാണ്. കാരണം രാവിലെ ഒമ്പത് മണി മുതൽ ആറ് മണി വരെ ജോലി, കുടുംബം. അപ്പോൾ സ്പിരിച്വാലിറ്റിക്ക് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന സമയം ഇപ്പം ഇല്ലെങ്കിൽ കൂടി ഈ ഒരു സന്ദർഭത്തിലും സ്പിരിച്വാലിറ്റിനെ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാർക്ക് ഇതൊരു ചാൻസ് ആണ്. കാരണം അക്വേറിയസ് ഏജിലേക്ക് വരുന്ന സമയത്ത് ഓരാണ് ഫസ്റ്റ് തന്നെ ലിബറേറ്റഡ് ആയി പോവുക. അതിനുള്ള സാഹചര്യങ്ങൾ വരും. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ എല്ലാം കണക്റ്റഡ് ആണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ദൈവം അല്ലെങ്കിൽ ഹയർ പവറിനോടുള്ള വിശ്വാസമല്ല, അതൊരു ഡിവോഷനായി മാറും. നിങ്ങൾ നിങ്ങൾ പണ്ട് അത്രയും ദൈവത്തിനോട് അത്രയും ലവ്, അത്രയും ഡിവോഷനുള്ള ആൾക്കാരായിരുന്നു. ഇപ്പോഴത്തെ കണ്ടീഷനിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഡിസ്കണക്റ്റായി നിൽക്കുന്ന സമയമാണ്. പക്ഷേ സ്പിരിച്വലി നമ്മൾ ഇത് കുറേ കാര്യങ്ങൾ അറിയുമ്പോൾ ഇത് എക്സ്പീരിയൻസ്, കാരണം ചില മെഡിറ്റേഷനൊക്കെ ചില ആൾക്കാർക്ക് ഒരു എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുമ്പോൾ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ലൈഫ് മാറുകയാണ്. അതാണ് അങ്ങനത്തെ ഒരാളുണ്ട്, ഒരു ഹയർ പവർ ഉണ്ട് എന്ന് മനസ്സിലായ ഒരു റിയലൈസേഷൻ ഉണ്ടാകുന്ന സമയത്ത് ആ ലൈഫ് തന്നെ മാറുകയാണ്. പിന്നെ ചിലപ്പോൾ ഒരു എക്സ്പീരിയൻസ് വരേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ ചിലപ്പോൾ ഒരു എക്സ്പീരിയൻസ് കിട്ടി ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കാം. പക്ഷെ എന്നാലും ഒരു ബ്രേക്ക് ത്രൂ, ആ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് വെറും വിടലല്ല എന്ന് മനസ്സിലാവുമ്പോൾ ചിലപ്പോൾ ആ സോളിനെ തന്നെ ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ചെയ്യുന്ന സംഭവം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, ആ ഒരു ഹയർ പവർ, ആ ഹയർ പവറിലേക്ക് എങ്ങനെയെങ്കിലും അത്രയും ഡിവോഷനിലൂടെ, ഞാൻ വീണ്ടും പറയാം ഡിവോഷനാണ് അവിടെ. അത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിശ്വാസമല്ല. ഇപ്പൊ സ്പിരിച്വാലിറ്റിയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്കൊരു വിശ്വാസം മാത്രം ഉണ്ടായാൽ മതി. കാരണം വിശ്വാസം ഉണ്ടായി പിന്നെ ഈ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഡിവോഷൻ വരണം. അല്ലാണ്ട് ഇതൊന്നും കിട്ടാൻ നമ്മൾ വെറുതെ ഡിവോഷൻ കാണിക്കുന്നതിൽ സത്യം പറഞ്ഞാൽ ഞാനും <laughs> ഞാനും അങ്ങനെയുള്ള ഒരാളല്ലായിരുന്നു. കാരണം എനിക്ക് എന്തെങ്കിലുമൊക്കെ നമുക്കൊരു ഇതിനെ വളരെയധികം എതിർത്ത ഒരാളെന്ന രീതിയിൽ ഞാൻ പറയാണ്. കാരണം എക്സ്പീരിയൻസ് ഉണ്ടായിക്കോട്ടെ, ഉണ്ടായിട്ട് മാത്രം വിശ്വസിക്കുന്നതാണ് നല്ലത്. പക്ഷേ അതുപോലെ ലോ ഓഫ് അട്രാക്ഷൻ അങ്ങനെ തന്നെയാണ്. ലോ ഓഫ് അട്രാക്ഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ ജസ്റ്റ് പ്രാക്ടീസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ കോൺഫിഡൻസ് വളരെ അങ്ങോട്ട് കൂടും. അപ്പോൾ കോൺഫിഡൻസ് വളരെ കൂടുന്ന സമയത്ത് എന്താ, ആ വിശ്വാസം ഭയങ്കര, ഫെയ്ത്ത് ഭയങ്കര സ്ട്രോങ് ആകുന്ന സമയത്ത് വീണ്ടും ഈസി ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും. മറ്റൊരു വീണ്ടും ഡൗട്ട്ഫുൾ ആണ്, ഇത് നടക്കുമോ നടക്കൂലേ. പക്ഷേ അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവും, ആ ഇത് തള്ളല്ല, ഇതിലെന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അപ്പം ആ ഒരു ബിലീഫ് ഉണ്ടാവട്ടെ, സ്വന്തം എക്സ്പീരിയൻസിൽ തന്നെ അങ്ങനത്തെ ബിലീഫ് ഉണ്ടാവട്ടെ, എന്നിട്ട് നമ്മൾ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുക. പിന്നെ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്വിൻ ഫ്ലെയിമിൻ്റെ കേസിൽ ഇപ്പം നാളെ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ഒരു പാരൻസ് എന്ന രീതിയിലൊക്കെ twinflames വരും, പാരൻസ് എന്ന രീതിയിലും twinflames വരാം. അച്ഛൻ, മകൾ, അമ്മ, മകൻ, അങ്ങനെ എന്ത് വേണം ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പിലൊക്കെ twinflame. കാരണം സോളിനെ പർപ്പസ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കർമ്മം എങ്ങനെ ന്യൂട്രലൈസ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട്, കാരണം അങ്ങനെ നിന്ന് ചിലപ്പം വീട്ടിൽ ഭയങ്കര കച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ അങ്ങനെ ആ സമയത്തും അത് ന്യൂട്രലൈസ് ചെയ്ത് കിട്ടണം. പിന്നെ കൂടുതൽ കച്ചറുണ്ടാക്കി വീണ്ടും കർമ്മിക് അക്യൂമുലേഷൻ ഉണ്ടാക്കി നമുക്ക് പാട് തന്നെയാണ്. ഏഹ് അപ്പം എപ്പോഴും ആ ഒരു ഒരു റിയലൈസേഷൻ നമുക്ക് വേണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ twin flame റീയൂണിയൻ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ അതിലല്ല കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. കാരണം ഒരു ഗോഡ് റീയൂണിയൻ, ആ ഡിവോഷൻ വന്ന് പണ്ടത്തെ പോലെ നമ്മൾ ഗോഡ് റീയൂണിയൻ ഉണ്ടാവുന്നു, പണ്ടത്തെ പോലെ നമ്മൾ ഹയർ സോൾ, കാരണം ഒരുപാട് ലെവൽസ് ഉണ്ട്. കാരണം അതാണ് പല ആൾക്കാരും പറയുന്നത് എൻലൈറ്റ്മെൻറ്റ് കഴിഞ്ഞാലും കുറേ കാര്യങ്ങളുണ്ട്. അത് അതിലേക്ക് ഇപ്പം എല്ലാം കൂടി പറഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ ആവും, അപ്പോൾ അതിലേക്ക് ഞാൻ ഇപ്പോൾ പോകണില്ല. പക്ഷേ നമ്മളെ ഹയർ സോളായിട്ട് നമ്മളൊരു യൂണിയൻ അവിടെയും ഇവിടെ ഒരുപോലെ ആ സമയത്ത് അവിടെ ഒരു യൂണിയൻ സംഭവിക്കുന്നുണ്ട്. അതുപോലെ ഹയർ സോളും ഗോഡുമായിട്ടൊരു യൂണിയൻ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ എവല്യൂഷൻ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി twin flame റീയൂണിയനും സംഭവിക്കുന്നതാണ്. അതുകൂടെ അത് ശ്രദ്ധിക്കാണ്ട് നമ്മളിപ്പോൾ നമ്മുടെ ലൈഫിലേക്ക് twinflame വന്ന് നിങ്ങൾ സ്പിരിച്വലി നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, കാരണം അത് നിങ്ങളെ സ്പിരിച്വൽ ലൈഫിലൊക്കെ ഒരുപാട് മുന്നോട്ട് പോകാൻ പ്രോഗ്രസ് ചെയ്യേണ്ട ഒരു പാർട്ട്ണർ കൂടിയാണ്. അപ്പം അങ്ങനെ ആൾ വന്നിട്ട് നിങ്ങൾ സ്പിരിച്വൽ ലെവലിൽ പോകുന്നില്ല, വെറും മെറ്റീരിയലിസ്റ്റിക്കലി ലെവലിൽ പോവുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം അത് മനസ്സിലാക്കാൻ നിങ്ങളെ പരസ്പരം ഇവോൾവ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കണം. അങ്ങനെ ചെയ്ത് നിങ്ങളെ ഞാൻ പറഞ്ഞ പോലെ ഹയർ സോൾ ആ രീതിയിലൊക്കെ എല്ലാ റീയൂണിയൻ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച ലെവലിൽ ഒരു twin flame റീയൂണിയനും സംഭവിക്കുന്നതാണ്. അപ്പോൾ ട്വിൻ ഫ്ലെയിമിനെ കുറിച്ച് ഇനിയും ഒരുപാട് ഇൻഫോർമേഷൻസ് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് കമൻസിൽ അറിയിക്കുക. നമ്മൾ കൂടുതൽ ട്വിൻ ഫ്ലെയിംസിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്യാം. ഏഹ് അപ്പോൾ ഏതായാലും ഇത്രയും നല്ല സപ്പോർട്ടൊക്കെ തന്നതിന് വളരെയധികം നന്ദി. ഏഹ് അപ്പം കഴിയുന്നതും മെഡിറ്റേഷനും മറ്റു കാര്യങ്ങളൊക്കെ, കാരണം ഇത് കൺസിസ്റ്റൻ്റായി പ്രാക്ടീസ് ചെയ്ത് ഏഹ് മെഡിറ്റേഷനും മറ്റു കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യുക. ഏഹ് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരും. അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് ഈ സ്പിരിച്വാലിറ്റിയിലേക്ക് കൂടുതൽ കൂടുതൽ നമുക്ക് ഡീപ്പായിട്ട് ഇറങ്ങിച്ചെല്ലാൻ പറ്റട്ടെ.